Jasmine's കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ രുചികരമായ ചെമ്മീനും പയറും വെച്ച് നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ് ഗ്രാം പയർ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. നൂറ് ഗ്രാം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെമ്മീനൊന്ന് വേവിച്ചെടുക്കാം. പാനിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി കാൽ കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. വെള്ളം കൂടി പോകരുത്. തീ കുറച്ച് വെച്ച് അടച്ച് വെച്ച് മൂന്ന് നാല് മിനിറ്റ് ചെമ്മീൻ വേവിച്ചെടുക്കാം. വെള്ളം മുഴുവനായിട്ട് വറ്റിക്കേണ്ട ആവശ്യമില്ല. ചെമ്മീൻ വെന്തിട്ടുണ്ട്. ഇതുപോലെ മതിയാകും. ഇനി ഒരു പാനിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് രണ്ട് മൂന്ന് വെള്ളുള്ളി ചതച്ചത് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു സവാള നീളത്തിലരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും ഒന്നര ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും ചേർത്ത് സവാള നല്ല പോലെ വാടി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. സവാള നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് പയറ് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് നല്ല പോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം വേവിച്ച് വെച്ച ചെമ്മീൻ ചാറോടുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിൽ തന്നെ പയറ് വെന്ത് കിട്ടും. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് നാലഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല രുചികരമായ പയറും ചെമ്മീനും മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.